നിങ്ങൾ നോക്കിയാൽ ഇപ്പോൾ ട്വൻറ്റിയത്ത് സെഞ്ചുറി, ഈ ഇരുപതാം നൂറ്റാണ്ട് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്കെല്ലാം ഒരുപാട് ഈ ഉം, നമ്മുടെ ഓട്ടിസം മാതിരിയുള്ള അസുഖം ഉണ്ടാകും. ഈ ഓട്ടിസം ഉണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ട്രിപ്പിൾ ടു, ഇപ്പം രണ്ട് രണ്ട് രണ്ടായിരത്തി രണ്ട് അല്ലെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, അപ്പം രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട്, അപ്പോൾ ഈ രണ്ടും മൂന്നും നാലും നമ്പർ രണ്ട് കയറി വരുന്നു. കൂടാതെ മിസ്സിങ് നമ്പർ എന്ന് പറഞ്ഞാൽ നയൻറ്റീൻ സെഞ്ചുറി കഴിഞ്ഞപ്പോൾ ഒന്നും ഒമ്പതും അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒന്നും ഒമ്പതിൻ്റെ എനർജി ഒരു ഏകദേശം ഒരു പത്ത് ഒരു പ- പത്താം തീയതി കഴിഞ്ഞ് പതിനൊന്ന് പന്ത്രണ്ട് ഇങ്ങനെ അങ്ങോട്ട് പോകുന്ന ഇങ്ങനെ കുറേ ആ, അല്ലാതെ ഏഹ്, ഈ ഒരുപാട് ആ എനർജി പ്രത്യേകിച്ച് ര- ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്, അപ്പോൾ ഈ അവിടെയൊക്കെ നോക്കുമ്പോൾ ഒന്നില്ല. മറ്റേ ഓട്ടോമാറ്റിക്കലി ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം എന്ന് പറഞ്ഞാൽ നയൻറ്റീൻ സെഞ്ചുറിയുടെ വണ്ണിൻ്റെ നയനിൻ്റെയും കൂടെയുള്ള വണ്ണിൻ്റെ നയനിൻ്റെയും കൂടെയുള്ള ഒരു എനർജി എല്ലാവരുടെയും വൃത്തിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വണ്ണിൻ്റെ രണ്ടായിരം വന്നപ്പോൾ വൺ അവിടെ മിസ്സിങ് ആണ്, ട്വൻറ്റിയത്ത് സെഞ്ചുറി. അപ്പോൾ ഈ പത്തൊമ്പത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഏഹ്, ഒന്ന് എനർജി ഉണ്ട്, ആ, പതിനെട്ട് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ട്. പക്ഷേ എന്നൊരു അത് കഴിഞ്ഞ് ഇരുപത് മുതൽ മുപ്പത് വരെ ആയതും ഏഹ്, ഒന്ന് മുതൽ ഒന്ന് കഴിഞ്ഞിട്ട് രണ്ട് മുതൽ ഒമ്പത് വരെ ഉള്ളിടത്ത് ഈ ഉള്ള ബർത്ത് ഡേറ്റുള്ള ആൾക്കാർക്കുള്ള എല്ലാം ഈ ഒന്നിൻ്റെ എനർജി മിസ്സിങ് ആണ്. അപ്പം ഒരാളോട് നോ പറയാൻ പറ്റാത്തതായിട്ടുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വരിക. അപ്പം ഒരു എനർജി ഇല്ല. ഒന്നെന്ന് പറഞ്ഞാൽ സൂര്യനാണ്, അതോറിറ്റിയുടെ ഗ്രഹമാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മിസ്സിങ് ആണ് നമ്മുടെ ജീവിതത്തിൽ കിട്ടേണ്ടതായിട്ടുള്ള ക- പല കാര്യങ്ങൾ. അതുപോലെ മൾട്ടിപ്പിൾ ടു ഇങ്ങനെ കയറി വരുമ്പോഴത്തേന് ഓട്ടിസം മാതിരിയുള്ള അസുഖം വരിക. അ- അതുമാത്രമല്ല, നോക്ക, ഇത് ഞാൻ മൊബൈൽ നമ്പർ വെച്ച് പറഞ്ഞാൽ മൊബൈൽ ന്യൂമറോളജി പ്രകാരം അല്ല നിലയിൽ ആ ഒരു ബർത്ത് ഡേറ്റ് വെച്ചിട്ട് വരുവാണേലും വേറൊരു സംഭവം ഉണ്ട് ഇതിനകത്ത്. ആ, പ്രത്യേകിച്ച് നമ്മുടെ മൂണ് ചന്ദ്രൻ ബർത്ത് ചാർട്ടിൽ ത്രീ പോയിൻറ്റ് ടു ഡിഗ്രി താഴെ കൺജഷൻ വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം ആ കുട്ടി ഏ, മ- മ- മാനസിക വൈകല്യം അല്ല ഓട്ടിസം വന്നിരിക്കുന്ന നൂറ് ശതമാനമാണ്. Three point two degree below three point two degree conjunction point വരികയാണെന്ന് വരിൽ ഏതെങ്കിലും angle one five nine two six one zero three seven one one four eight one two അങ്ങനെ ഏതെങ്കിലും ഒരു ആംഗിൾ വന്നു കഴിഞ്ഞാലും ആ ഒരു കൺജോയിനിങ് പോയിന്റ് എന്ന് പറയും. ആ കൺജോയിനിങ് പോയിന്റിൽ അവർക്ക് നൂറ് ശതമാനം ഓട്ടിസം മാതിരിയുള്ള ഓട്ടിസം അല്ലെന്ന് വരില്ല, ഇതേമാതിരിയുള്ള അസുഖങ്ങൾ വന്നിരിക്കും. അത് നൂറ് ശതമാനമാണ്.